ഇരട്ടയാറ്റിൽ നിന്ന് സന്യസ്ത കുടുംബത്തിൽ നിന്നൊരു ഇടയൻ. ഇരട്ടയാർ തച്ചാപ്പറമ്പിൽ ലൂക്കോസിന്റെയും ഏലിയാമ്മയുടെയും നാലാമത്തെ മകനായ ജോസഫ് തച്ചാപ്പറമ്പത്താണ് അദിലാബാദ് രൂപത ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. നിയുക്ത ബിഷപ്പിന് മന്ത്രി റോഷി അഗസ്റ്റിനും ഇരട്ടയാർ പഞ്ചായത്ത് ഭരണസമിതിയും സ്വീകരണം നൽകി.
ഇരട്ടയാർ തച്ചാപ്പറമ്പിൽ ലൂക്കോസിന്റെയും ഏലിയാമ്മയുടെയും വീട്ടിൽ സന്യസ്തരുടെ എണ്ണം നാലാണ്. എട്ടു മക്കളിൽ പന്നിയാറുകുട്ടി സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ലൂക്ക തച്ചാപ്പറമ്പത്ത്, Adimaly Vianney priest home mother സുപ്പീരിയറായ sister Jyothis, Thalassery Kolayad Stephen ഹോമിൽ മദർ സുപ്പീരിയറായ സിസ്റ്റർ സോഫി, സി എം ഐ സഭാംഗമായ ഫാദർ ജോസഫ് തച്ചാപ്പറമ്പത്ത് എന്നീ നാലുപേർ ദൈവവേല ചെയ്യുന്നവരാണ്. ഇവരിൽ ഫാദർ ജോസഫാണ് അദിലാബാദ് രൂപതയുടെ നിയുക്ത ബിഷപ്പായി നിയോഗിക്കപ്പെട്ടയാൾ. നാലുമുക്കിൽ നിന്നൊരാൾ ബിഷപ്പാകുമ്പോൾ നാടും കുടുംബവും സന്തോഷത്തിലാണ്. നസ്രത്ത് വാലി ഇടവകാംഗമായ അദ്ദേഹം നിലവിൽ സി എം ഐ ചാന്ദ പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യലാണ്. കോട്ടയം ചെങ്ങളത്തു നിന്നും കുടിയേറിയ കുടുംബാംഗമാണ് ഫാദർ ജോസഫിന്റേത്.
അദിലാബാദ് രൂപതയുടെ മൂന്നാമത്തെ മെത്രാനായിട്ടാണ് എന്നെ നിയുക്തനാക്കിയിരിക്കുന്നത്. അദിലാബാദ് രൂപത എന്ന് പറയുന്നത് ആ, തെലങ്കാനയിലെ മൂന്ന് ജില്ലകളുള്ള രൂപതയാണ്. ഇത് കൂടുതലായിട്ടും പാവപ്പെട്ട ആൾക്കാർ, ആദിവാസികൾ ജീവിക്കുന്ന ഗ്രാമങ്ങളാണ് കൂടുതലുള്ളത്. ഇവിടെ സേവനം അനുഷ്ഠിക്കുക എന്നുള്ളതൊരു വെല്ലുവിളി കൂടിയാണ്. പക്ഷേ അത് ഒരു ദൈവനിയോഗം എന്ന രീതിയിൽ ഞാൻ ഏറ്റെടുത്ത് ചെയ്യാം എന്ന് എന്ന വിശ്വാസത്തോടുകൂടി മുമ്പോട്ട് പോകുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് മെയ്യിൽ സി എം ഐ സഭയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജനുവരി നാലിന് വൈദികനായി. നാൽപ്പത് വർഷം മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ പ്രവർത്തിച്ചു. മലയാളം, ഇംഗ്ലീഷ്, മറാഠി, ഹിന്ദി, തെലുങ്ക് ഭാഷകളിൽ പ്രാവീണ്യമുണ്ട്. അദിലാബാദ് രൂപത നിലവിൽ വന്ന ശേഷം രൂപതയുടെ പ്രൊക്യുറേറ്ററായി എട്ട് വർഷം പ്രവർത്തിച്ചു. ബിഷപ്പായി നിയമിതനായ ജോസഫ് മാതാപിതാക്കളുടെ അനുഗ്രഹം തേടി ഇരട്ടയാറ്റിലെ ഭവനത്തിലെത്തിയപ്പോൾ മന്ത്രി റോഷി അഗസ്റ്റിൻ ഭവനത്തിലെത്തി സ്വീകരണം നൽകി. ഇരട്ടയാർ പഞ്ചായത്ത് ഭരണസമിതിയും വീട്ടിലെത്തി അഭിനന്ദനമറിയിച്ചു. ഇരട്ടയാർ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളായ ആനന്ദ് സുനിൽകുമാർ, ജിൻസൺ വർക്കി, ജിഷ ഷാജി എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. News bureau, Kattappana.